السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, പെരുന്നാളുമായി ബന്ധപ്പെട്ട സുന്നത്തുകളിൽ അതിപ്രധാനപ്പെട്ട സുന്നത്താണ് തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത്. അതിൽ മുഖയ്യദ് എന്ന ഒരീനവും മുർസൽ എന്ന ഒരീനവും ഉണ്ട്. മുർസൽ എന്നത് വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾക്കും സുന്നത്താണ്. Takbeer മുർസൽ മുത്ലഖ് എന്ന് പറഞ്ഞാൽ രണ്ട് പെരുന്നാൾ രാവിൻ്റെയും സൂര്യസ്തമാനം മുതൽ പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം വരെ മുഴുവൻ സമയങ്ങളിലും വീടുകളിലും പള്ളികളിലും വാഹനത്തിൽ പോകുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പള്ളിയിലേക്ക് പോകുമ്പോഴും എല്ലാ സമയങ്ങളിലും പ്രധാനപ്പെട്ട സുന്നത്താണ് Takbeer മുർസൽ എന്നുള്ള Takbeer. നിസ്കാരശേഷം എന്ന ഉപാധി ഇല്ലാത്തത് കൊണ്ടാണ് Takbeer മുത്തലക്ക് മുർസൽ എന്ന് അറിയപ്പെടുന്നത്. ഈ തക്ബീറുകൾ ശബ്ദമുയർത്തി ചൊല്ലലും സുന്നത്താണ്. എന്നാൽ അന്യപുരുഷന്മാരുടെ സന്നിധിയിൽ വെച്ച് സ്ത്രീകൾ ശബ്ദം ഉയർത്താൻ പാടില്ല. രണ്ടാമത്തത് Takbeer മുഖയ്യദ്. ഇത് ബലിപെരുന്നാൾക്ക് മാത്രമുള്ളതാണ്. അത് ദുൽഹിജ്ജ 9 അറഫ ദിവസം സുബഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ മഗ്രിബ് വരെ, ദുൽഹിജ്ജ 13 മഗ്രിബ് വരെ ഇത് നിസ്കാരങ്ങൾക്ക് മാത്രമുള്ളതാണ്. എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ സുന്നത്താണ്. സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർള് നിസ്കാരത്തിൻ്റെയും മയ്യത്ത് നിസ്കാരത്തിൻ്റെയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം Takbeer മുഖയ്യദ് സുന്നത്താണ്. സലാം വീട്ടിയ ഉടനെയാണ്, ദിക്റുകൾക്ക് മുമ്പാണ് ഈ Takbeer ചൊല്ലേണ്ടത്. നിസ്കാരശേഷം എന്ന ഉപാധി ഉള്ളത് കൊണ്ടാണ് Takbeer മുഖയ്യദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ തിലാവത്തിന്റെ സുജൂദിന് ശേഷം, ശുക്രിന്റെ സുജൂദിന്റെ ശേഷം ഈ Takbeer സുന്നത്തില്ല. തക്ബീറിന്റെ ഉത്തമമായ വചനങ്ങൾ ഇങ്ങനെയാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅ്ബുദ ഇല്ലാ.
ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون. لا إله إلا الله وحده صدق وعده ونصر عبده وهزم الأحزاب وحده. لا إله إلا الله والله أكبر. എന്നിങ്ങനെയാണ് Takbeer ഇന്റെ ഉത്തമമായ വചനങ്ങൾ. ഇങ്ങനെയാണ്. Takbeer ഇന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലും ആലിന്റെ മേലിലും സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്.